Hey guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഉടുപ്പങ്ങനെ സ്കൂളിൽ സ്കൂളിൽ ക്ലാസ്സിൽ നിന്ന് വന്ന വഴി അങ്ങനെ നിൽക്കുവാണെങ്കിൽ വിശന്ന് നല്ല വിശപ്പുണ്ട് എനിക്ക്. അപ്പോൾ ഉണ്ടല്ല, നമുക്കിന്ന് ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരിക്കും, അത് പ്രത്യേകം പറഞ്ഞേക്കാണ്. അപ്പോൾ ഉമ്മ എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് കഴിക്കാന്ന് വെച്ചാൽ ഇത് Pazhamkanji, കാന്താരി മുളകും തൈരും ചെമ്മീനും കൊണ്ടാട്ടമുളകും പിന്നെന്താണ് എന്തൊക്കെയാണ് ഉമ്മ?
പയർ തോരൻ, പയർ തോരൻ, ചമ്മന്തി, മുളക്, ചെമ്മീൻ, ഉണക്കമീൻ.
ഏ ആ ആ ഏ അപ്പൊ ഇതൊക്കെ കൂടെ നമ്മൾ പിടി പിടിക്കാൻ പോയാണ്. കഴിക്കാം വാ.
കഴിക്കാം.
അപ്പൊ നമ്മുടെ Pazhamkanji ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ നമ്മുടെ തൈരും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കമത്തിയേക്കാം. ആഹാ, ഇനി നമ്മൾ ഓരോ കറികളായിട്ട് അങ്ങോട്ട് ആദ്യം നമ്മുടെ പയർ, ഏ ചമ്മന്തി കുറച്ചെടുക്കുക, പിന്നെ ചെമ്മീൻ. ഇതാണ് നമ്മുടെ ഉണ ഉണക്കമുളക്. കണ്ടോട്ടാ കണ്ടോ, പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു. ഏ മുളക് ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ അങ്ങോട്ട് കുഴക്കുക. ഓഹോ,
ഞാൻ പിടിക്കാം പിടിക്കാം.
ഇനി ഉമ്മാടെ ഫോൺ കൊടുക്കാം, അങ്ങനെ കഴിക്കണ ചെയ്യാം. ഗൈസ്, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, വായിന്ന് വെള്ളം വന്നോണ്ടിരിക്കണത്. കഴിച്ചു നോക്കാം എന്തായാലും. ഉം. ഉം. ഒരു അടിപൊളിയാണ്, അടിപൊളി മുളക് ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞല്ലോ. ഉച്ചക്ക് വിശന്നിരിക്കണ സമയം, സമയം മൂന്ന് മണിയായി. Pazhamkanji കിട്ടിയാണല്ലേ. ഉം. ഉമ്മാക്കെടുത്ത് കൊടുക്കാൻ കേട്ടാ. അതെ മകൻ ചോറ് വാരിത്തരുത്. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ഉച്ച സമയത്താണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കൊതി എന്തായാലും വരും. ഉം. അപ്പൊ ഞാൻ തിന്ന് തീർക്കട്ടെ. അപ്പൊ ഓക്കെ, ബൈ.